ഹലോ കൂട്ടുകാരെ, അഞ്ജൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബാസ്ക്കറ്റ് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ നമുക്കൊരു ചെടിയുടെ ചട്ടി പോലെ ചെയ്യാം. ചെടിച്ചട്ടി അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ പിന്ന്, സേഫ്റ്റി പിന്ന് അങ്ങനെയൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചെറിയ ബാസ്ക്കറ്റ് പോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് ദാ ഇതുപോലെ ബോളൊക്കെ ഇട്ട് വെക്കാം. ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസൊക്കെ നമുക്കിങ്ങനെ ഇട്ട് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ പേപ്പർ വേണം, കത്രിക വേണം, ആ രണ്ട് സാധനം മാത്രം മതി. പശയൊന്നും വേണ്ട കേട്ടോ. വേണം എങ്കിൽ പശ ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം തന്നെ ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക. ആ പേപ്പർ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ സൈഡിങ്ങനെ ചെയ്തിട്ട് താഴ്ഭാഗം കട്ട് ചെയ്ത് കളയുക. താഴ്ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യുന്നേ, തിരിച്ച് മടക്കുക. അങ്ങനെ തിരിച്ച് മടക്കി ഇനിയതാ സൈഡ് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് മടക്കുക, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് മടക്കുക. അങ്ങനെ ഫുൾ സ്റ്റാർ ഷേപ്പിൽ മടക്കിയെടുക്കുക. അങ്ങനെ നമ്മൾ ഫുൾ മടക്കി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ദാ ഇത് കണ്ടോ, ഈ ഒരു മൂല, ആ ഒരു മൂല ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു മൂല ഈ സൈഡിലോട്ട് വെക്കുക. അന്നേരം കോണോട് കോണെല്ലാം നേരെ വെച്ചിട്ട് മൂലകൾ തമ്മിലിങ്ങനെ സൈഡിലാക്കി ഇതുപോലൊരു ഷേപ്പ് ഉണ്ടാക്കുക. കണ്ടല്ലോ ഇങ്ങനെയാണ് ചെയ്തതെന്ന്. കണ്ടോ കണ്ടോ, ഇങ്ങനത്തെ ഷേപ്പിലാക്കി എടുക്കുക. അതിനുശേഷം ഇത് താണ്ട് ഇങ്ങനെ മേളിലോട്ട് മടക്കി വെക്കുക. അതുപോലെ എല്ലാ വശവും ഇങ്ങനെ മേളിലോട്ട് മടക്കി വെക്കുക. എല്ലാ മൂലകളും ഇതുപോലെ മേളിലോട്ട് മടക്കി വെക്കുക. അങ്ങനെ നമ്മൾ നാല് വശവും അതുപോലെ മേളിലോട്ട് മടക്കി വെച്ചു. ഇനി ചെയ്യാനുള്ളത്, ഈ മടക്കി വെച്ചതില്ലേ അതിൻ്റെ ആ ഒരു പാർട്ടിങ്ങനെ തുടക്കുക. തുറന്നിട്ട് ദാ ഇതുപോലെ മടക്കി ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി മടക്കി വെക്കുക. ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി മടക്കി കയറ്റി വെക്കുക. അങ്ങനെ എല്ലാ ഭാഗവും ഇങ്ങനെ ഒരു മടക്ക്, രണ്ട് മടക്ക്, അങ്ങനെ രണ്ട് മടക്ക് മടക്കി ഇങ്ങനെ മടക്കി കയറ്റി വെക്കുക. അങ്ങനെ എല്ലാ ഭാഗവും.
അങ്ങനെ എല്ലാ ഭാഗവും മടക്കി. അത് കഴിഞ്ഞിട്ട് ഇനി ചെയ്യാനുള്ളത്, നമ്മൾ എല്ലാ ഭാഗവും മടക്കിയേ, ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ മടക്കിയ വശമില്ലേ, അവിടെ ഒരു ശകലം കീറിപ്പോയി ഫ്രണ്ട്സ്, അത് കുഴപ്പമില്ല, നമുക്ക് അകത്താക്കാം. ഈ മടക്കിയ വശത്തിൻ്റെ ആ വര കണ്ടോ, രണ്ടാമത്തെ വരയിലേക്ക് ഈ ഒരു സൈഡിൻ്റെ മൂല കണ്ടോ, രണ്ടാമത്തെ അല്ല ഫ്രണ്ട്സ്, മൂന്നാമത്തെ വരയിലേക്ക് ആ സൈഡിൻ്റെ മൂല അങ്ങോട്ട് അടുപ്പിച്ച് അവിടെ മടക്കുക. ഇങ്ങനെ മൂല കണ്ടോ, മൂല ഇങ്ങനെ അടുപ്പിച്ചിട്ട് അവിടെ ഇങ്ങനെ മടക്കുക, കണ്ടല്ലോ. അതിനുശേഷം മേൽഭാഗത്ത് തുറന്ന വശം ഇതുപോലെ വീണ്ടും മടക്കുക. ആ ഒരു മൂല കറക്റ്റായി കിട്ടണേ. ഇതുപോലെ വീണ്ടും മടക്കുക. ഇങ്ങനെ എല്ലാ ഇതും ഇതുപോലെ ചെയ്യുക. വീണ്ടും നമ്മൾ നേരത്തെ മടക്കിയതുപോലെ മടക്കി തിരിച്ച് വെക്കുക, കണ്ടോ. കണ്ടോ, ഇതുപോലെ മടക്കി തിരിച്ച് കയറ്റി വെക്കുക. എന്നിട്ട് ഒരു ഭാഗം ഉണ്ടല്ലേ, അതാണ് ഇപ്പം മടക്കിയ ആ വശം ഈ രണ്ട് സൈഡിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. കൺഫ്യൂഷൻ ആവരുത്, നല്ലപോലെ ശ്രദ്ധിച്ചോണം കണ്ടോ. ഇതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുക ആ മടക്ക്. നമുക്കവിടെ സപ്പോർട്ട് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇപ്പോൾ ഫിക്സായി. ഇതുപോലെ എല്ലാ വശവും ചെയ്തെടുക്കുക. നമുക്ക് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. മടക്ക് നോക്കുക, അന്നേരം മൂന്നാമത്തെ ലൈനിലേക്ക് ആ മൂല കൊണ്ടുവന്ന് വെക്കുക. അപ്പുറത്തെ മൂല അതുപോലെ കൊണ്ടുവന്ന് വെക്കുക മൂന്നാമത്തെ ലൈനിലേക്ക്, കണ്ടല്ലോ. എന്നിട്ട് ആ നൂത്ത വശമുണ്ടല്ലോ, അത് ഒന്നുകൂടെ ട്രയാങ്കിൾ രീതിയിൽ മടക്കുക, കണ്ടോ, ഇതുപോലെ മടക്കുക. അപ്പുറത്തെ വശവും അതുപോലെ തന്നെ മടക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മടക്കിയതുണ്ടല്ലോ, അത് അതുപോലെ വീണ്ടും ഒന്നുകൂടെ മടക്കുക. വീണ്ടും മടക്കി ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റി ലോക്ക് ചെയ്യുക. അതിൻ്റെ ഇടയിലോട്ട് ഉള്ളിലേക്ക് കയറ്റി, ഇതിൻ്റെ ഇടയിലോട്ട് ഉള്ളിലേക്ക് കയറ്റി ഇങ്ങനെ ലോക്ക് ചെയ്യുക. ഒരു കത്രിക ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ എന്നിട്ട് ഇതാ ഏറ്റവും പുറകിലത്തെ ഇത് കണ്ടോ, ഈ രണ്ട് സൈഡാണ് കേട്ടോ ഇങ്ങനെ ചെയ്യേണ്ടത്. ഈ ബാക്കിലത്തെ ആ ഒരു ഇത് ഇതുപോലെ മടക്കുക, എന്നിട്ടിങ്ങനെ നോക്കുക, കണ്ടോ ഫ്രണ്ട്സ്. നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബാസ്ക്കറ്റ് അവിടെ റെഡി ആയിരിക്കും ഫ്രണ്ട്സ്, കണ്ടോ. ആ ബാക്കിലത്തെ അത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, അടിയിലത്തെ ആ ഒരു പോയിന്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബാസ്ക്കറ്റ് റെഡി ആയിരിക്കുകയാണ്. നമുക്കിതിൽ എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം, മുത്ത്, സീക്വൻസ് അങ്ങനെയുള്ളതൊക്കെ ഇട്ട് വെക്കാം, കണ്ടല്ലോ. ബാസ്ക്കറ്റ് റെഡി ആയിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ.
നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള കാരണം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching the video. Love you.